അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾക്കും കോളേജുകൾക്കും ഫണ്ടിങ്ങിന് ആവശ്യമായ തുക നൽകിക്കൊണ്ടിരുന്ന US federal scholarship നിർത്തിവെക്കാൻ ട്രംപ് തീരുമാനിച്ചതും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ദരിദ്രരും ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുമുള്ള കറുത്ത വർഗ്ഗക്കാരായ വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്ന ഹിസ്റ്റോറിക്കൽ ബ്ലാക്ക് കോളേജുകൾ ആൻഡ് യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികൾക്ക് US government നൽകി വരുന്ന സ്കോളർഷിപ്പ് നിർത്തിവെച്ചെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 1890 Scholars Programme എന്നറിയപ്പെടുന്ന ഈ സ്കോളർഷിപ്പ് US കൃഷി വകുപ്പ് നിർത്തിവെച്ചെന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. 19 പ്രത്യേക സർവകലാശാലകളിൽ agriculture, food and natural resources science എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള മുഴുവൻ ട്യൂഷൻ ഫീസും ഈ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. 2024 ഒക്ടോബറിൽ പ്രോഗ്രാമിനായി $19.2 ബില്യൺ നീക്കിവെച്ചതായും 2024-ൽ 94 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ലഭിച്ചതായും വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ താൽക്കാലികമായി നിർത്തിവെച്ചതിന്റെ കൃത്യമായ കാരണങ്ങൾ വിശദീകരിച്ചിട്ടില്ല. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ നിന്നുള്ള ധനസഹായം മരവിപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. നിലവിലുള്ള എല്ലാ സ്കോളർമാരെയും, അതായത് 300-ലധികം വിദ്യാർത്ഥികളെ ഇപ്പോഴും പഠനം പൂർത്തിയാക്കാൻ ഇത് അനുവദിക്കും. ഇനി പുതുതായി ചേരുന്ന വിദ്യാർത്ഥികളെയാണ് പുതിയ ഉത്തരവ് ബാധിക്കുക എന്നതാണ് സാരം. പുതിയ ഉത്തരവിനെതിരെ ചിലർ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. മുന്നറിയിപ്പുകളില്ലാതെ ഈ ഒരു പ്രോഗ്രാം നിർത്തലാക്കിയപ്പോൾ മികച്ച യൂണിവേഴ്സിറ്റികളിൽ മറ്റു കുട്ടികളെ പോലെ പഠനം നടത്തണമെന്ന പാവപ്പെട്ട കുട്ടികളുടെ സ്വപ്നങ്ങൾ നഷ്ടമായി. 19 ലാൻഡ് ഗ്രാന്റ് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠന ആവശ്യങ്ങൾക്കായാണ് ഈ ഒരു തുക നൽകിയിരുന്നത്. Agriculture, food, natural resource science എന്നീ സ്കോളേഴ്സ് പ്രോഗ്രാമുകൾക്ക് തുക അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവഴിയാണ് പല കുട്ടികളും ഫീസുകൾ അടച്ചിരുന്നത്. പുതിയ തീരുമാനങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുക അൽബാമയിൽ സ്ഥിതി ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളെയാണ്. Alabama A&M, Florida A&M, North Carolina A&T, Tuskegee University in Alabama എന്നീ സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. USAID പ്രോഗ്രാമുകൾ വിദേശ ജീവിതം മെച്ചപ്പെടുത്താൻ മാത്രമല്ല വിദ്യാർത്ഥികളെ സഹായിക്കുന്നത്. ഇത് ആഗോള ഗവേഷണത്തിലും നേതൃത്വത്തിലും വിദ്യാർത്ഥികളെ മുൻപന്തിയിൽ എത്തിക്കാൻ കൂടിയാണെന്നാണ് വിദഗ്ധർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നതും. പുതിയ നീക്കത്തിനെതിരെ പരസ്യമായി യൂണിവേഴ്സിറ്റികൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും പലർക്കും എതിർപ്പുകളുണ്ട്. ഈ ഒരു തീരുമാനം സ്കോളർഷിപ്പുകൾ മാത്രം ആശ്രയിച്ച് പഠനം നടത്തിയ പല വിദ്യാർത്ഥികളുടെയും ഭാവി തകരാറിലാക്കിയെന്ന് ഒരു കൂട്ടം അധ്യാപകർ പറയുന്നു. ആദായ നികുതിയും കസ്റ്റംസ് തീരുവകളും വഴി ലഭിക്കുന്ന വരുമാനം അമേരിക്കൻ സർക്കാർ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾക്ക് വീതിച്ചു നൽകുന്നുണ്ട്. അതിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടും. ഈ ഒരു സ്ഥാപനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യത്തിനും പ്രതിരോധത്തിനുമായി ഈ ഒരു തുക ഉപയോഗിക്കാം.
2024 ഒക്ടോബറിൽ ഫെഡറൽ ഫണ്ടിങ്ങിനായി 19.2 മില്യൺ ഡോളറാണ് വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് 94 വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം ഫീസുകൾ നൽകിയത്. 2023-ൽ ഫെഡറൽ ഗവൺമെന്റ് സർവകലാശാലകൾക്ക് ഏകദേശം 60 മില്യൺ ഡോളർ അനുവദിച്ചിരുന്നു. ഇത് സാമ്പത്തികമായി തകർന്ന പല യൂണിവേഴ്സിറ്റികളെയും കോളേജുകളെയും സമൂഹത്തിൽ മുൻനിരയിലേക്ക് എത്തിക്കാനും സാധിച്ചു. 2013 മുതൽ 50 ബില്യൺ ഡോളറിലധികം തുക ലഭിച്ച യൂണിവേഴ്സിറ്റികളുണ്ട്. എന്നാൽ പെട്ടെന്നുണ്ടായ ഈ ഒരു തീരുമാനം അമേരിക്കയിലെ പല യൂണിവേഴ്സിറ്റികളുടെയും ഭാവി തകർക്കുന്നതാണ്. 1890 Scholars Programme 1992-ലാണ് ആരംഭിച്ചത്. എന്നാൽ 1890 എന്നത് ഹിസ്റ്റോറിക്കൽ ബ്ലാക്ക് കോളേജുകൾ ആൻഡ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ സഹായിച്ച രണ്ടാമത്തെ മോറിൽ ആക്ട് പാസാക്കിയ വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്കോളർഷിപ്പിന് യോഗ്യത നേടുന്നതിന് വിദ്യാർത്ഥികൾ 3 അല്ലെങ്കിൽ അതിൽ കൂടുതൽ GPA ആവശ്യമാണ്. 19 അംഗീകൃത സർവകലാശാലകളിൽ ഒന്ന് അംഗീകരിച്ചിരിക്കണം. കൂടാതെ നേതൃത്വ ഗുണവും കമ്മ്യൂണിറ്റി സേവനവും പ്രകടിപ്പിക്കുന്നൊപ്പം കൃഷിയിലോ അനുബന്ധ മേഖലകളിലോ താല്പര്യമുള്ളവരായിരിക്കണം. അമേരിക്കയിൽ നിലനിന്നിരുന്ന ഒറ്റപ്പെടുത്തലുകളും വംശീയതയും അതിജീവിക്കാൻ 1964-ന് മുൻപ് കറുത്ത വർഗ്ഗക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനായി കോളേജുകളും സർവകലാശാലകളും സ്ഥാപിക്കുകയായിരുന്നു. ഈ വേർതിരിവും വംശീയതയും കാരണം അവർക്ക് പലപ്പോഴും മറ്റ് സ്ഥാപനങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. കറുത്ത വർഗ്ഗക്കാരായ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നീണ്ട ചരിത്രമുണ്ട്. കറുത്ത വർഗ്ഗക്കാരായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവസരങ്ങൾ നൽകുന്നതിലും അവരുടെ വിജയത്തെ പിന്തുണയ്ക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കാൻ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നുമുണ്ട്. Morehouse College, Fordham University, Spelman College എന്നിവയെല്ലാം ഇത്തരം സ്ഥാപനങ്ങളാണ്.